Hello guys, Riyacchis world. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഹായ് കൂട്ടുകാരെ, നമുക്കൊന്ന് നെയ്പത്തലുണ്ടാക്കിയാലോ? പച്ചരി വെള്ളത്തിലിട്ട് വെക്കണം, തേങ്ങ വേണം, കൊച്ചുള്ളി വേണം, ജീരകം വേണം, പിന്നെ കുറച്ച് അരിപ്പൊടി അടക്കണേ. ഇനി ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇനി അരച്ച മാവ് നമുക്കൊരു പാത്രത്തിലോട്ട് അരച്ചേക്കാം. ഇനി ആവശ്യത്തിന് പൊടിയിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നന്നായി കുഴക്കണം, ഒരുപാട് ലൂസൊന്നും ആവല്ലേ. ഇനി വാഴയിലെടുത്തിട്ട് ഇതുപോലെ അങ്ങ് ചെയ്യണം. പേരമര കമ്പിലൊരു തത്തമ്മ പറന്ന് വന്നു, പച്ചത്തത്ത താരമാ പയറ് തന്നീര, പച്ച പയറ് തന്നീര, ഇതൊന്നും വേണ്ട കുഞ്ഞേ മരക്കൊമ്പിലിരുന്ന് കൊള്ളാം, അതൊന്നും വേണ്ട കുഞ്ഞേ മരക്കൊമ്പിലിരുന്ന് കൊള്ളാം. ഇനി പരുത്തിയ അപ്പെടുത്ത് എണ്ണയിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി വാഴയിലേക്കാട്ട് എണ്ണ നല്ലോണം പെരട്ടി കൊടുക്കണേ. അതിൽ നമുക്കതിൽ ഉണ്ടാക്കിയെടുക്കാം. ദേ വരുന്നോരാന, ഈ വരുന്നോരീച്ച, ആനയും ഈച്ചയും അങ്ങനെ അങ്ങനെ അടുത്തടുത്ത് വരുന്നുണ്ട്. ആനയും ഈച്ചയും അങ്ങനെ അങ്ങനെ അടുത്തടുത്ത് വരുന്നുണ്ട്. ആനയ്ക്കുണ്ടോ പേടി, ഈച്ചയ്ക്കുണ്ടോ പേടി? ആനയും ഈച്ചയും അങ്ങനെ അങ്ങനെ അടുത്തടുത്ത് വരുന്നുണ്ട്. ആനയും ഈച്ചയും അങ്ങനെ അങ്ങനെ അടുത്തടുത്ത് വരുന്നുണ്ട്. ആന നേരെ അങ്ങ് പോയി, ഈച്ച നേരെ അങ്ങ് പോയി.
കൂട്ടുകാരെ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കണേ, നല്ല സൂപ്പർ. ഞങ്ങളുടെ വാപ്പയാണ് ഇത് ഉണ്ടാക്കി തരുന്നത്, നല്ല സൂപ്പറാണ്. എണ്ണയിലിട്ട് താണ്ട് ഫ്രൈ ചെയ്തെടുക്കണം. വാൽ കൊമ്പിട്ടാട്ടും പശുമാമ, വാലിട്ടാട്ടും നല്ല പശുമാമ, പാല് തരും കുഞ്ചി പശുമാമ. അങ്ങനെ നമ്മുടെ നെയ് പന്തൽ റെഡിയായി ഗായ്സ്. സൂപ്പർ ആയിട്ടുണ്ട് ഇത്, നല്ല സൂപ്പർ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത്, നല്ല ടേസ്റ്റിയാണ്. Bye bye.